Flashback.
ഇവിടുത്തെ ഇതിനെക്കുറിച്ചൊന്ന് പറഞ്ഞു കൊടുത്താ.
ഇതിനെക്കുറിച്ച് പറയുകയാണെങ്കിൽ എനിക്കിതിനെക്കുറിച്ച് അറിയില്ല. അപ്പോൾ അറിയുന്ന ആരോടെങ്കിലും ചോദിക്കുന്നതല്ലേ നല്ലത്.
ഇപ്പൊ നിങ്ങളുടെ ഹീറോ എന്ത് ചെയ്യുന്നു? Will he give up?
മുറിവേറ്റ സിംഹത്തിന്റെ ശ്വാസം ഗർജനത്തേക്കാൾ ഭയങ്കരമായിരുന്നു.
ഹായ്, ഹലോ, അസ്സലാമു അലൈക്കും. നമ്മളിപ്പോൾ ഉള്ളത് Wayanad പുൽപ്പള്ളിയിലാണ്. പുൽപ്പള്ളി ഉള്ളോട്ട് വന്നിട്ട് കോളനിയിലാണുള്ളത്. നമ്മളിവിടുത്തെ ആൾക്കാരൊക്കെ പെർമിഷൻ ചോദിച്ചിട്ട് ഇങ്ങോട്ട് വന്നതാണ്. എല്ലാവർക്കും നിലപാടല്ല. അപ്പോൾ നമ്മളിങ്ങോട്ട് വന്നത് ഒരു എൻ്റെ ബേക്ക് കാണുന്നൊരു മരമല്ലേ, ഏകദേശം മാവ് മരം, ഏകദേശം 100-150-ൻ്റെ ഉള്ളിൽ വർഷം പഴക്കമുള്ളൊരു മരമാണ്. അപ്പോൾ അങ്ങനെ എല്ലാവർക്കും ഇവിടെ എത്തിപ്പെടാൻ പറ്റില്ല. കഴിഞ്ഞാൽ നല്ലൊരു കാഴ്ചയാണ് ഇവിടെ നമുക്ക് കാണുന്നത്. ഇവിടുത്തെ ഒരു മൂപ്പനുണ്ട്. മൂപ്പനോട് ഇതിൻ്റെ കാര്യങ്ങളൊക്കെ ചോദിച്ചാൽ അന്വേഷിക്കാം. പറയാൻ വന്ന് പോയി. ആ മൂപ്പ.
அது வந்து இங்கேയാണ് ഫസ്റ്റ് ടൈം ഇங்க ചെറിയ ചെറിയ മാവ്.
മൂപ്പ എങ്ക സ്കൂളിൽ പോയി ഫസ്റ്റ്?
ഇங்க ഫോറിൻ ടീം വന്ന് കൊഞ്ചം കൊഞ്ചം ഇംഗ്ലീഷ് പഠിച്ചിருக்கு.
അല്ല, ഇത് ബ്രിട്ടീഷുകാർ കാലത്തെങ്ങാനും?
ആ, ബ്രിട്ടീഷ്. അത് வந்து ഏകദേശം 1436 அந்த വർഷം ഇங்க ഒരു മാവ് കഴിച്ച് മാങ്ങ കഴിച്ച് മാങ്ങന്റെ അണ്ടി ഇതാ ഇങ്ങ വാ.
എങ്ക വരാം.
എല്ലാവർക്കും കാണാൻ പറ്റില്ല. ഞങ്ങൾ പണ്ട് പണ്ട് പണ്ടുള്ള അത് ഇങ്ങ ഉണ്ട്.
കാണുന്നില്ല മൂപ്പ.